എറണാകുളം പിറവത്ത് കോടതി വരാന്തയിൽ അഭിഭാഷകയോട് മോശമായി പെരുമാറിയ അഭിഭാഷകനെതിരെ കേസ്. അഡ്വക്കേറ്റ് KV ഏലിയാസിനെതിരെയാണ് പിറവം പോലീസ് കേസെടുത്തത്. അമൽ സുരേന്ദ്രനുണ്ട് കൊച്ചിയിൽ നിന്ന്. അമൽ, വിശദാംശങ്ങൾ.
ഗോകുൽ, ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പിറവം കോടതിയുടെ പരിസരത്ത് വെച്ച്, അതായത് വരാന്തയിൽ വെച്ചാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നതെന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. ഏതായാലും മുൻപ് ദീർഘകാലം അധ്യാപന വൃത്തിയിൽ ഉണ്ടായിരുന്ന, പിന്നീട് അഭിഭാഷക വൃത്തിയിലേക്ക് വന്ന KV ഏലിയാസിനെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്. അവിടെയുള്ള ഒരു വനിതാ അഭിഭാഷകയെ ഇദ്ദേഹം ലൈംഗികതയോടുകൂടി അദ്ദേഹം സ്പർശിച്ചു എന്നൊരു പരാതിയാണ് ഉയർന്നിരിക്കുന്നത്. ഇതിന് ദൃക്സാക്ഷികളുണ്ട് എന്നും ഈ KV ഏലിയാസിനെതിരെ ഇത്തരത്തിലുള്ള നിരവധി പരാതികൾ ഉണ്ടായിട്ടുണ്ട് എന്നും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഏതായാലും പോലീസ് ഈ ഒരു കേസിൽ FIR register ചെയ്ത കേസ് അന്വേഷിച്ചു തുടങ്ങിയിട്ടുണ്ട്. ലൈംഗികമായിട്ടുള്ള കുറ്റകൃത്യം, അതെങ്കിൽ ഈ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമത്തിനെതിരെയുള്ള വകുപ്പുകൾ, ഇവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് FIR register ചെയ്തിട്ടുള്ളത്. ഏതായാലും തനിക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളെല്ലാം KV Elias പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. ഈ കോടതിയിൽ വെച്ചുണ്ടായിട്ടുള്ള അഭിഭാഷകരുടെ ചില മദ്യപാന ശ്രമങ്ങളെ ചൂണ്ടിക്കാണിക്കുകയും ഇതിന്റെ ഭാഗമായിട്ട് ഹൈക്കോടതി രജിസ്ട്രാർക്ക് താൻ പരാതി നൽകുകയും ചെയ്തു. ഇതിലുള്ള മുൻവൈരാഗ്യം കൊണ്ടാണ് തനിക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ പരാതികളെല്ലാം ഉണ്ടാകുന്നത് എന്നാണ് KV ഏലിയാസിന്റെ ഒരു വിശദീകരണമായി നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇയാളിപ്പോൾ ഒളിവിലാണ് എന്നാണ് പോലീസ് പറയുന്നത്. പോലീസ് എന്തായാലും ഈ ഒരു വിഷയത്തിൽ കൂടുതലായുള്ള അന്വേഷണം നടത്തുകയാണ്. ഗോകുൽ.
ശരി, അമൽ സുരേന്ദ്രനാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.